ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. സെന്റ് ജോസഫ് ഫോറം പാമ്പാ ഡിസ്ട്രിക്റ്റിന്റെ ആഭിമുഖ്യത്തിൽ ഈ നോമ്പ് കാലത്ത് നമ്മൾ നടത്തുന്ന വിശുദ്ധ വേദപുസ്തക വായന പദ്ധതിയായ എൻഗേജിങ് വിത്ത് ബൈബിളിന്റെ രണ്ടാമത്തെ ആഴ്ചയിലേക്കാണ് നാം കടക്കുന്നത്. വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം എട്ടാം അധ്യായം മുതൽ പതിനാലാം അധ്യായം വരെയാണ് ഈ ആഴ്ച നമ്മൾ വായിച്ചു തീർത്ത വേദഭാഗങ്ങൾ. നമ്മുടെ മത്സരത്തെപ്പറ്റി ഒരു വാക്ക് പറയാൻ ആഗ്രഹിക്കുകയാണ്. ഈ മത്സരം ക്രമീകരിച്ചിരിക്കുന്നത് വിശുദ്ധ വേദപുസ്തക വായനയ്ക്ക് നോമ്പിന്റെ കാലങ്ങളിൽ സമയം കണ്ടെത്തുക എന്നുള്ളതാണ്. നമ്മെ സംബന്ധിച്ചിടത്തോളം ഈ വിശുദ്ധ നോമ്പിന്റെ കാലയളവിൽ ഓരോ ദിവസവും വൈകിട്ട് ഓരോ അധ്യായം വീതം വായിച്ച് ശനിയാഴ്ച ദിവസം വരുന്ന ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ പിറ്റേ ദിവസം ദേവാലയത്തിൽ വരുമ്പോൾ ദേവാലയത്തിൽ നിർദ്ദേശിക്കപ്പെട്ടിരിക്കുന്ന ബോക്സിൽ സമർപ്പിക്കുക എന്നുള്ളതാണ് നമ്മുടെ മത്സരം. ഓരോ ദിനങ്ങളിലും വിശുദ്ധ വേദപുസ്തകം വായിക്കാനുള്ള ഒരു അവസരമായിട്ട് ഇതിനെ കരുതുക. അതോടൊപ്പം നിങ്ങൾ ഉത്തരങ്ങൾ കണ്ടെത്തുമ്പോൾ അതാത് ആഴ്ചകളിൽ നിങ്ങൾക്ക് നിർദ്ദേശിക്കപ്പെട്ടിരിക്കുന്ന അധ്യായങ്ങളിൽ നിന്നും തന്നെ ഉത്തരങ്ങൾ കണ്ടെത്തുവാൻ പരിശ്രമിക്കുക. ധാരാളം ആളുകൾ ഈ മത്സരത്തിൽ പങ്കെടുക്കുന്നു. മത്സരത്തിൽ പങ്കെടുക്കുന്ന എല്ലാവരോടുമുള്ള സ്നേഹവും സന്തോഷവും ഈ സമയത്ത് പങ്കുവയ്ക്കട്ടെ. നിങ്ങളുടെ ഈ ആഴ്ചയിലെ ചോദ്യങ്ങൾ നിങ്ങൾക്ക് നൽകുകയാണ്. ചോദ്യം ഒന്ന്, നിങ്ങൾ സ്വതന്ത്രരാകുമെന്ന് യെഹൂദന്മാരോട് യേശുതമ്പുരാൻ പറഞ്ഞു. എന്തിൽ നിന്നാണ് സ്വതന്ത്രരാകുന്നത്? ചോദ്യം രണ്ട്, കർത്താവിന്റെ വയസ്സിനെ പറ്റി കർത്താവിനോട് സംസാരിച്ചത് ആരാണ്? ചോദ്യം മൂന്ന്, ശീലോഹാം എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? ചോദ്യം നാല്, ശീതകാലത്ത് യേറുശലേമിൽ ആചരിച്ചിരുന്ന ഉത്സവം ഏതാണ്? ചോദ്യം അഞ്ച്, യേശുതമ്പുരാൻ യോർദ്ദാനക്കരെ യോഹന്നാൻ ആദിയിൽ സ്നാനം കഴിപ്പിച്ചു കൊണ്ടിരുന്ന സ്ഥലത്ത് ചെന്ന് പാർത്തു. അത് ബഥാന്യ ആയിരുന്നു. ശരിയോ തെറ്റോ? ചോദ്യം ആറ്, അവനോടുകൂടെ മരിക്കേണ്ടതിന് നാമും പോക എന്ന് പറഞ്ഞ് തോമസും സഹശിഷ്യന്മാരും പോയത് എവിടേക്കാണ്? ചോദ്യം ഏഴ്, മഹാപുരോഹിതനായ കയ്യാഫാവിന്റെ പ്രവചനം എന്തായിരുന്നു?
ചോദ്യം എട്ട്, ഇനി കുറേ കാലം മാത്രം വെളിച്ചം നിങ്ങളുടെ ഇടയിലിരിക്കും ആര് ആരോട് പറഞ്ഞു? ചോദ്യം ഒൻപത്, യേശുതമ്പുരാൻ നൽകിയ പുതിയ കൽപ്പന എന്തായിരുന്നു? ചോദ്യം പത്ത്, പിതാവാം ദൈവത്തെ ഞങ്ങൾക്ക് കാണിച്ചു തരണമെന്ന് യേശുതമ്പുരാനോട് ആവശ്യപ്പെട്ട ശിഷ്യൻ ആരാണ്?
പത്ത് ചോദ്യങ്ങളാണ് നിങ്ങൾക്ക് നൽകിയിരിക്കുന്നത്. വിശദമായി കേട്ടുവെന്ന് വിശ്വസിക്കുകയാണ്. ഉത്തരസൂചികകൾ നോക്കി ഉത്തരങ്ങൾ കണ്ടുപിടിക്കാൻ നിങ്ങൾ പരിശ്രമിക്കുമല്ലോ. നമ്മുടെ സെൻറ് ജോസഫ് ഫോറം പ്രവർത്തകരായി അറുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ള ആളുകൾക്ക് വേണ്ടിയാണ് ഈ വേദവായന പദ്ധതി രൂപീകരിച്ചിരിക്കുന്നതെന്ന് നിങ്ങൾക്കറിയാമല്ലോ. കുറച്ചാളുകൾ ഇതിനെപ്പറ്റി ഈ മത്സരം തുടങ്ങിയതിന് ശേഷമാണ് അറിഞ്ഞത് എന്ന് മനസ്സിലാക്കുകയാണ്. അങ്ങനെയുള്ള ആളുകൾക്ക് ഈ മത്സരത്തിലേക്ക് ഇനിയും കടന്നു വരുവാൻ ഒരവസരം കൂടി നൽകുകയാണ്.
പുതുതായി മത്സരത്തിൽ പങ്കെടുക്കുവാൻ ആഗ്രഹിക്കുന്നവർ ചെയ്യേണ്ടത്, ഇന്ന് നൽകിയിരിക്കുന്ന ചോദ്യങ്ങളോടൊപ്പം കഴിഞ്ഞ ആഴ്ചയിലെ വേദഭാഗങ്ങളിൽ നിന്നും, അതായത് വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം ഒന്ന് മുതൽ ഏഴ് വരെയുള്ള അധ്യായങ്ങളിൽ നിന്നും താഴെ നൽകുന്ന ഇരുപത് ചോദ്യങ്ങൾക്ക് ഉത്തരങ്ങൾ നൽകുക. ശ്രദ്ധിക്കുക, ഒരു ചോദ്യത്തിന് ഒരു പോയിന്റ് വീതം ഇരുപത് പോയിന്റുകളാകും നിങ്ങൾക്ക് ലഭിക്കുന്നത്.
സെന്റ് ജോസഫ് ഫോറം പാമ്പാടി ഡിസ്ട്രിക്ട് അവതരിപ്പിക്കുന്ന എൻഗേജിങ് വിത്ത് ബൈബിളിൻ്റെ വിജയത്തിനായി നിങ്ങൾ പരിശ്രമിക്കുക. വിശുദ്ധ വേദപുസ്തകം വായിക്കുക, ഉത്തരങ്ങൾ കണ്ടെത്തുക. അടുത്ത ആഴ്ച നിങ്ങൾ വായിക്കേണ്ടുന്ന വേദഭാഗങ്ങൾ വിശുദ്ധ യോഹന്നാൻ ശ്ലീഹായുടെ സുവിശേഷം പതിനഞ്ചാം അധ്യായം മുതൽ ഇരുപത്തിയൊന്നാം അധ്യായം വരെയാണ്. നല്ലവണ്ണം വായിക്കുക, ഉത്തരങ്ങൾ കണ്ടെത്തുക. ദൈവം നമ്മെ ഓരോരുത്തരെയും വാഴ്ത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.